ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോമതി ആകെ ടെൻഷൻ അടിച്ചിരിക്കാട്ടോ. ബാലന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബാലേട്ടാ സത്യം പറ, ഈ വന്ന പയ്യൻ ശരിക്കും ആരാ ബാലേട്ടാ? നിനക്ക് ശരിക്കും അതാരാണെന്ന് അറിയണോ? അറിയണം ബാലേട്ടാ. ബാലേട്ടനൊന്ന് മനസ്സ് തുറന്ന് പറ. ഗോമതി നിനക്ക് കുറച്ചുകൂടി ക്ഷമിച്ചൂടെ? എന്തായാലും സത്യങ്ങളൊക്കെ ഉടനെ എല്ലാവരും അറിയും. ബാലേട്ടൻ എന്താ ഉദ്ദേശിച്ചത്? ആ ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഉടനെ തന്നെ അറിയാന്നേ. നീ ഒന്ന് കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുക ഗോമതി എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടുന്ന് പോകാട്ടോ. ഗോമതി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ശേഷം ബാലൻ റൂമിലേക്ക് എത്തിയിട്ട് ആ പയ്യന്റെ, അതായത് മിഥുന്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാന്ന് വെച്ചിട്ട് അലമാരിന്ന് ബെഡ്ഷീറ്റ് എടുക്കട്ടെ, പുതിയ ബെഡ്ഷീറ്റ് എടുക്കുന്നുണ്ട്. ബാലൻ പെട്ടെന്ന് തിരിയുമ്പോഴേക്കും മിഥുൻ തന്നെ നോക്കുന്ന പോലത്തെ ഒരു തോന്നൽ ബാലൻ ഉണ്ടാവാട്ടോ. അവൻ എന്നെ നോക്കിയായിരുന്നോ എന്ന രീതിയിൽ ബാലൻ വേഗം മിഥുന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എടാ നീ എന്നെ നോക്കിയായിരുന്നോ? എനിക്ക് തോന്നിയതാണെന്ന് അറിയില്ല, നീ നോക്കിയ പോലെ എനിക്ക് തോന്നി. എടാ നീ എന്നെ നോക്കിയായിരുന്നോ എന്നൊക്കെ ചോദിക്കാണ്. ഏ തോന്നിയതായിരിക്കും എന്ന് ബാലൻ പറയണ്ടേ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഏത് എപ്പിസോഡിൽ ഇങ്ങനെ കാണിച്ചു. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതായത് വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിൽ മിഥുൻ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുന്നത് ബാലൻ ജനലിൽ കൂടി കാണുന്നതല്ലേ കാണിച്ചത്. ആ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലൻ ബെഡ്ഷീറ്റൊക്കെ എടുക്കാണ്. ശേഷം മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മിത്രനെ പെട്ടെന്ന് കാണുന്നുണ്ട്. മിത്രനെ കാണുമ്പോൾ തന്നെ ബാലൻ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ മിത്ര പെട്ടെന്ന് ഇങ്ങനെ പകച്ചു നിൽക്കാട്ടോ. എന്താ മോളെ? ഒന്നുമില്ല ഒന്നുമില്ല അങ്കിളെ. അതെ മോൾ എനിക്കൊരു സഹായിക്കാ, ഒരു സഹായം ചെയ്യാവോ? എന്താ അങ്കിളെ? അതെ ആ പയ്യൻ രണ്ടു ദിവസം ആ ബെഡ്ഷീറ്റ് തന്നെ കിടക്കണത്, ആ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റണ്ടേ? ആ ബെഡ്ഷീറ്റ് മാറ്റാൻ വേണ്ടി മോൾ എന്നെ ഒന്ന് സഹായിക്കാവോ? അയ്യോ അങ്കിളെ ഞാനെന്ത് ചെയ്യാനാ? അല്ല ഞാൻ മാറ്റിക്കോളാം, മോ ഞാൻ അവനെ പൊക്കി പിടിച്ചോളാം, മോളാ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി തന്നാ മതി, ഒറ്റക്ക് പറ്റില്ല അതുകൊണ്ടാ. അങ്കിളെ ഞാനെന്നാ ആര്യനെയും കൂടി വിളിച്ചോട്ടെ? എല്ലാ മോള് ചെറുതായിട്ടൊന്ന് സഹായിച്ചാ മതി, ആര്യനെ വിളിക്കേണ്ട ആവശ്യം എന്താ? എന്നാ ഞാൻ ആര്യനോടൊന്ന് പറഞ്ഞിട്ട് വരാം. വേണ്ട മോളെ, ഞാൻ പറഞ്ഞതാ, മോൾ അനുസരിക്കില്ലേ, ഞാൻ അവനെ പൊക്കി ഇങ്ങനെ പിടിക്കാം, മോൾ ആ തലോണിയുടെ ഉറയും ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി തന്നാ മാത്രം മതി എന്നിങ്ങനെ പറയാട്ടോ. ശരി അങ്കിളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിത്ര അകത്തേക്ക് ഇങ്ങനെ കയറണം. അപ്പൊ ആ സമയത്ത് ബാലൻ ഇങ്ങനെ മിഥുനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ, അതായത് ചരിച്ചിങ്ങനെ കിടത്തുന്നുണ്ട് ആ ബെഡ്ഷീറ്റ് മാറ്റാനായിട്ട്. മിത്രനും കയ്യും കാലൊക്കെ വിറച്ച് വിറച്ച് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് ബാലൻ മിഥുനെ നിലത്തേക്ക് ഇങ്ങനെ, അതായത് ബെഡിലേക്ക് ഇങ്ങനെ കിടത്തുന്നുണ്ട്. അപ്പൊ തന്നെ മിത്ര നമ്മുടെ ഷോക്ക് ആവാണ്. എന്താ മോളെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കണത്, ഒരുമാതിരി പിശാശിനെ കണ്ട പോലെ എന്നിങ്ങനെ പറയാണ്. ഏയ് ഒന്നുമില്ല അങ്കിളെ, പെട്ടെന്ന് ഏയ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. അല്ല അങ്കിളെ എനിക്ക് വല്ലാത്ത തലവേദന പോലെ, ഞാൻ പോയിക്കോട്ടെ. ഓ എന്നാ പോയിക്കോ, തലവേദന ഉണ്ടെങ്കിൽ പോയിക്കോ മോളെ, നീ നിക്കണ്ട എന്ന് പറയണം. പിന്നെ മോളെ എനിക്ക് തോന്നണതേ ഇവനെ എന്തോ പ്രണയ നൈരാശ്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതാ മോളെ തോന്നണത്. എന്താ അങ്കിൾ അങ്കിളെ പറഞ്ഞത് അങ്ങനെ പറഞ്ഞത്? അതോ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ പ്രണയ നൈരാശ്യം ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ കൂട്ടുകാരായിട്ട് വഴക്കുണ്ടാക്കി. എനിക്ക് തോന്നുന്നത് പ്രണയ നൈരാശ്യം തന്നെയാണ്. ഇവൻ ഏതോ പെണ്ണെ സ്നേഹിച്ചു, പക്ഷെ ആ പെണ്ണിത് ഇവനെ പറഞ്ഞ് പറ്റിച്ച് ചതിച്ചു, വേറൊരുത്തിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ആ പെണ്ണിന്റെ ഭർത്താവും ഇവനും കൂടി തമ്മിൽ എന്തോ വഴക്കും കശപിശയൊക്കെ ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ ആയത് അല്ലേ മോളെ? അറിയില്ലങ്കിളെ എന്ന് മിത്ര പറയാണ്. ആ അങ്ങനെയൊക്കെ എന്റെ തോന്നലാണ് കേട്ടോ. എന്നാലും ആ പെണ്ണിനൊന്ന് കണ്ടുപിടിക്കണം, ഈ പയ്യനെ ഇങ്ങനെ പറ്റിച്ചു കളഞ്ഞല്ലോ എന്നൊക്കെ ബാലൻ മിത്ര അടുത്ത് പറയാ തന്നെ പറയണം. മിത്ര ആകെ വേർത്ത് കുളിക്കാട്ടോ.
ആ സമയത്ത് മിഥുൻ ഇങ്ങനെ മനസ്സ് വെക്കണേ, ഈ കിളവൻ എന്തെങ്കിലും മനസ്സിലായോ, മനസ്സിലായ പോലെയാണല്ലോ സംസാരിക്കണത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ബാലൻ ആ സമയത്ത് മനസ്സ് വിചാരിക്കണത്, മിത്രേ നീ എന്റെ മോനെ ചതിച്ചു അല്ലേ, ഉം സത്യങ്ങൾ എന്നെ അറിയട്ടെ, ഏതായാലും ആരിനും ഈ സത്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഇതിന്റെ പിന്നിൽ വേറെ കുറെ രഹസ്യമുണ്ട്, അതും കൂടി എനിക്ക് അറിഞ്ഞേ പറ്റൂ, അത് ഞാൻ ഇന്ന് തന്നെ അറിയും, ഇന്ന് സൂര്യൻ അസ്തമിക്കണ മുമ്പ് ഞാൻ സത്യങ്ങളൊക്കെ അറിയും എന്ന് ബാലൻ വിചാരിക്കണം. ആ മോൾക്ക് തലവേദനയല്ലേ, എന്നാ മോള് പോയിക്കോ എന്ന് പറയണ്ട. മിത്ര വേഗം പോ ആര്യന്റെ റൂമിലേക്ക് പോവാണ്. എന്താ മിത്ര നീ അച്ഛനോട് ചോദിച്ചോ? എന്റെ ആര്യ ഒന്നും പറയണ്ട, ഞാൻ റൂമിലേക്ക് പോയപ്പോഴേ അങ്കിൾ എന്നോട് പറയാ ആ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ മാറ്റാനായിട്ട് സഹായിക്കാവോന്ന്. എന്നിട്ട് എനിക്കവനെ തല്ലി കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. പിന്നെ അങ്കിൾ അടുത്ത് തന്നെ ഇരിക്കുകയല്ലേ. പക്ഷെ അങ്കിളിന്റെ ഇന്നത്തെ സംസാരം കേട്ടപ്പോ ആര്യ എനിക്ക് അങ്കിളിന് എന്തോ സംശയമുള്ള പോലെ തോന്നുക. ഏ അത് നിന്നെ തോന്നലായിരിക്കും, അങ്ങനെയല്ലെന്നേ, പ്രണയനൈരാശ്യം മൂലമായിരിക്കും ചിലപ്പം ഇതിന് ഇങ്ങനെ ആയെന്നൊക്കെയാ അങ്കിള് പറയണത്. അങ്കിൾ അങ്ങനെ പറയുമ്പോഴൊക്കെ എനിക്കെന്തോ എന്നെ കുത്തി പറയുന്ന പോലെ തോന്നുക. അങ്ങനെ ഒന്നുമില്ലെന്നേ, അച്ഛനൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. അച്ഛനിങ്ങനെ മനസ്സിലായെങ്കിൽ അച്ഛൻ ഈ രീതിയിലല്ലായിരിക്കുമല്ലോ പ്രതികരിക്കണത്. എന്നാലും അങ്കിളുടെ ഇത് ഡബിൾ ഗെയിം കളിയാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഏ അച്ഛൻ അങ്ങനെയൊന്നുമില്ല, അച്ഛൻ നേരെ വാ നേരെ പോന്നാണ്, എന്തിനുണ്ടെങ്കിൽ അപ്പൊ തന്നെ വെട്ടി തുറന്നു പറയും. നീ വന്ന് ടെൻഷൻ ആവല്ലേ, ഇനി നീ എന്തായാലും ആ റൂമിലേക്ക് പോവണ്ട, നീ ഇവിടെ ഇരിക്കെ എന്ന് പറയാണ്. എന്നാലും എനിക്ക് പേടിയാവുന്ന ആര്യ, എന്തിനാ പേടിക്കണത്, നീ ഇവിടെ ഇരിക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഗോമതിയും ഇങ്ങനെ മിത്രയും കൂടി ജസ്റ്റ് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാണ്, ഗോമതി മിത്രയും അവിടെയുണ്ട്, അവരെ ഇയാൾക്കൊന്ന് ശരിക്കും കാണിച്ചു കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മിഥുന് അവിടെ നിന്ന് അതേ മോനെ നമുക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് മിഥുനെ പൊക്കിയെടുക്കാണ്. ആ സമയത്ത് ഗോമതി മിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഓ ഇവൻ എവിടേക്കാ ബാലേട്ടാ കൊണ്ടുപോണത്, ഒരേ കിടപ്പ് കിടക്കല്ലേ ഗോമതി, ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ആ അതെ മോനെ, ദേ ഇതാണ് എന്റെ ഭാര്യ ഗോമതി. ഭാര്യ എന്ന് പറയണ്ട, കൊച്ചമ്മേന്നോ ഇളയമ്മേന്നോ ചിറ്റാന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാട്ടോ. ഗോമതി അങ്ങ് പൊട്ടിത്തെറിച്ചടന്ന് പോകുവാണ്. മിത്രനെ നോക്കി ബാലൻ ഇങ്ങനെ ചിരിക്കുന്നു കേട്ടോ. മിത്ര വീണ്ടും ആര്യന്റെ അടുത്തേക്ക് പോയിട്ട് ആകെ ടെൻഷൻ പറഞ്ഞു, ആര്യ എനിക്ക് പേടിയാവുന്ന ആര്യ, അങ്കിൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണെന്ന് പറയാണ്. എന്തറിയാനാ അച്ഛൻ ഇതൊക്കെ അറിയാൻ ഒരു ചാൻസും ഇല്ല, അവൻ അങ്ങനെ കിടന്ന് കിടപ്പ് കിടക്കല്ലേ, അവൻ എന്തായാലും ഒന്നും പറയാനും പോണില്ല, പറഞ്ഞെങ്കിൽ അച്ഛൻ അവനത് കൊല്ലുന്ന കാര്യം അവനറിയാം. എന്നാലും എന്തോ അറിയാം, ഞാൻ മിഥുനെ സ്നേഹിച്ചവളാണെന്നും മിഥുന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ നിന്നപ്പോഴാണ് അവൻ എന്നെ ചതിച്ചെന്നും ഒക്കെ അങ്കിൾ അറിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് എന്ന് പറയാണ്. അപ്പൊ മിത്ര ഇത് ആര്യനോട് സംസാരിക്കുന്നത് പുറത്ത് നിന്നിട്ട് ദേവി ഇത് കേൾക്കുന്നുണ്ടോ. എന്റെ ഭഗവതി, മിത്രയുടെ കാമുകനാണോ അത്, എനിക്ക് കയ്യും കാലും വിറക്കുവാണേ എന്ന് പറഞ്ഞിട്ട് ദേവി വേഗം ഓടിപ്പോവാണ്. അമ്മേ അമ്മേ, എന്താ എന്താ ദേവി മോളെ? അതെ അമ്മേ, എനിക്ക് വയ്യ അമ്മേ, എനിക്ക് ആകെ കയ്യും കാലൊക്കെ വിറക്കുക. മോളെ നീ കാര്യം പറ. അയ്യോ ഞാൻ അമ്മയടുത്തത് എങ്ങനെയാ പറയണ? അമ്മേ ഞാൻ ഈ കാര്യം പറയുമ്പോ അമ്മ ടെൻഷൻ അടിക്കരുത് കേട്ടോ, കാര്യങ്ങൾ തന്ത്രപൂർവ്വപരമായിട്ട് തന്നെ എല്ലാവരും അറിയിച്ച് വേണ്ടതുപോലെ നമുക്ക് കൈകാര്യം ചെയ്യാന്നേ, ഇത് വലിയ പ്രശ്നമൊന്നും ആക്കേണ്ട കേസില്ല. മോളെ നീ കാര്യം എന്താന്ന് പറ. അതെ ഞാനിപ്പോ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ മിത്രയും ആര്യനും കൂടി ഒച്ചത്തിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ, എന്താ അവര് സംസാരിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ബാലൻ ഇത് കേട്ടിട്ട് അവിടെയൊക്കെ ഒളിഞ്ഞു കേട്ടോണ്ടിരിക്കാട്ടോ. അപ്പൊ ദേവി പറഞ്ഞിട്ട്, അതെ അത് ആ കിടക്കുന്ന പയ്യനില്ലേ, അത് പങ്കജാക്ഷിയുടെ നളിനാക്ഷിയുടെ മോനല്ല. പിന്നെ പിന്നെ ആരുടെ മോനാ? നിനക്ക് മനസ്സിലായത്? മനസ്സിലായമ്മേ, മിത്ര പറഞ്ഞത് ഞാൻ ശരിക്കും കേട്ടു. ആ പയ്യനെ ആ പയ്യന്റെ പേര് മിഥുനെന്നാ, മിത്രയുടെ പഴയ കാമുകനാണെന്ന്. അത് കേൾക്കുന്നത് ഗോമതി ഷോക്കാവട്ടെ. ഏ എന്താ മോള് പറഞ്ഞത്? അതേന്നേ, മിത്രയുടെ പഴയ കാമുകനാണ് അത്. മിത്ര അത് ആര്യനോട് പറഞ്ഞത് ഞാൻ കേട്ടു. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഇത് ആര്യനും അറിയാന്നേ. പക്ഷെ പിന്നെ ആര്യനെങ്ങനെ ഇവിടെ വിവാഹം കഴിച്ചു? എല്ലാം കൺഫ്യൂഷനെ. അമ്മേ, ഇതിനെ പൊടി പിറകിൽ എന്തോ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു കാര്യം ഉറപ്പാമേ, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ബാലച്ചൻ അയാളുടെ കൊണ്ടുവന്നിരിക്കണത്. നീ എന്തൊക്കെയാ പറയണത്? എനിക്ക് തല കറങ്ങുന്നു ഗോമതി പറയുമ്പോ അയ്യോ അമ്മേ ടെൻഷൻ ആവാൻ വേണ്ടി പറഞ്ഞല്ല, ബാലച്ചൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പയ്യൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, സത്യങ്ങളൊക്കെ അവരെ കൊണ്ട് പറയിക്കാൻ. അമ്മക്ക് അങ്ങനെ ഇപ്പൊ തോന്നുന്നില്ലേ? അങ്ങനെ തന്നെയാ. എന്നാലും എന്തൊരു പണിയാ. എന്നാലും ഈ മിഥുനും മിത്രയും വിവാഹം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു, പ്രണയിച്ചു. അതിന്റെ ഇടയിലേക്ക് എങ്ങനെ ആര്യൻ വന്നു? ആര്യൻ എങ്ങനെ മിത്രനെ വിവാഹം കഴിച്ചു? മോളെ മോളെ ഈ കാര്യം ആർക്കും പറയില്ല കേട്ടോ, ഞാനാർക്കും പറയാൻ പോണെന്നില്ല. പക്ഷേ അമ്മ എന്താ ചെയ്യാൻ പോണത്? ഞാൻ എന്താ ചെയ്തോളാം മോളെ, നീ ഈ കാര്യം അർത്ഥം പറയില്ല കേട്ടോ. ഇല്ല, ഞാനായിട്ട് അർത്ഥം പറയുന്നില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് പോവുകയാണ്. ബാലൻ ഉം എന്തായാലും കള്ളത്തരങ്ങളൊക്കെ പൊളിയാൻ സമയമായി. എന്നാലും ഇതിനിടയിൽ ആര്യൻ എങ്ങനെ വന്നു അതാണ് എനിക്കും അറിയേണ്ടത് എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഗോമതി ആണെങ്കിൽ ആകെ തല കറങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ ഗോമതി ഇരുന്നിരിപ്പ് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. ശേഷം വേഗം ദേവി റൂമിലേക്ക് ഓടി പോവുകയാണ്. ആനന്ദേട്ടാ ആനന്ദേട്ടാ, എന്താ എന്താ ദേവി? പെട്ടെന്ന് തന്നെ ദേവി ഒരു കുടം വെള്ളം അങ്ങോട്ട് കുടിക്കുക കേട്ടോ. എന്താ ദേവി നീ എന്തിനാ ഇങ്ങനെ വെള്ളം കുടിക്കണത്? പരവേശം എടുത്തിട്ട് വയ്യ, ആ ഒരു ന്യൂസാണ് ഞാൻ കേട്ടിരിക്കണത്. എന്താ ദേവി നീ ഒന്ന് ചിലക്കാണ്ട് കാര്യം പറ. അതെ, ആ പയ്യൻ വന്നിട്ടില്ലേ, നമ്മുടെ ബാലച്ചനെ വെറുതെ സംശയിച്ചു. ബാലച്ചൻ നിഷ്കുവാണ് നിഷ്കു. നീ ഇപ്പൊ എന്താ പറയണത്? അതെ, ആ പയ്യൻ വേറെ ആരുമല്ല. ആരാത്? അത് മിത്രയുടെ പഴയ കാമുകനാണെന്ന്. ഏ മിത്രയുടെ കാമുകനാ? അതേ, ഞാൻ അവര് സംസാരിക്കണ എന്റെ ചെവി കൊണ്ട് കേട്ടതാ, മിത്രയും ആര്യനും. നീ പറഞ്ഞ സത്യമാണോ? അതെ, ആ പയ്യൻ നൂറ് വട്ടം ഉറപ്പാണ് മിത്രയുടെ കാമുകൻ മിഥുൻ എന്നാണ് അവന്റെ പേര് എന്ന് പറയണം. അത് കേൾക്കുമ്പോ ആനന്ദം ആകെ ഷോക്ക് ആവട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്ര കാണിച്ചുള്ളൂ. അപ്പൊ ഇനി നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത് ബാലൻ അങ്ങനെ മിഥുന വലിച്ചിറക്കി റൂമിൽ നിന്ന് വലിച്ചിറക്കി പുറത്തേക്ക് ഇങ്ങനെ ചാടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സത്യം സത്യമായിട്ട് എല്ലാവരും പറയുകയാണെങ്കിൽ ഞാൻ ആരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, എല്ലാം തുറന്നു പറഞ്ഞോ എന്ന് പറയുമ്പോൾ ആദ്യം ഗോമതി സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒരുങ്ങാണ്. പറ ഗോമതി, എന്താ സത്യം എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് മിത്ര അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് ആരാണ് എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര ഓൾറെഡി പറയുന്നുണ്ട്. അത് കണ്ടാണ് ഈ മിഥു മിഥുവിനെ പിടിച്ച് പുറത്തേക്കാണ്. അപ്പം അപ്പൊ തന്നെ ഗോമതി പെട്ടെന്ന് ബാലിന്റെ കാലി പിടിച്ച് ബാലേട്ട എന്നോട് ക്ഷമിക്കണം ബാലേട്ട എന്ന് പറയുമ്പോൾ ബാലൻ പെട്ടെന്ന് മാറി നിൽക്കുക അവിടെ നിന്ന് പറയാണ്, ആര്യ നിനക്ക് എന്താ പറയണമെന്ന് ചോദിക്കുമ്പോൾ അച്ഛ എനിക്ക് പറയുന്ന മുമ്പ് ഇവന്റെ കരുണക്കുറ്റി അടിച്ച് പൊട്ടിക്കണം അതുകൊണ്ട് കരുണക്കുറ്റി അടിച്ചു പൊട്ടിക്കണം. അച്ഛ ഇവനാണ് അച്ഛാ നൂറ്റൊന്ന് പാവം മോഷ്ടിച്ചിട്ട് മിത്രനെ പറഞ്ഞ് പറ്റിച്ച് കടന്നു കളഞ്ഞവൻ ഇവൻ. മിത്ര ഇവൻ കാരണം ആത്മഹത്യക്ക് ശ്രമിച്ചു. അവളുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടി ഞാൻ അവളെ വിവാഹം കഴിച്ചു. സത്യമായിട്ട് എനിക്ക് അവളെ ആദ്യം ഒന്നും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ അവളില്ലാതെ എനിക്കിപ്പോ ജീവിക്കാൻ പറ്റില്ല അച്ഛാ. എന്റെ ഭാര്യയാണ് അവള്. അവൾ എന്താണെന്നും എങ്ങനെയാണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അവളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കും എന്ന് ആര്യം പറയണം. ആര്യയുടെ സ്റ്റാൻഡേർഡ് ആ ഒരു വാക്കിൽ നമ്മുടെ ബാലൻ പണ്ട് സാരില്ല മോനെ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, മിത്ര തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. മിത്രേ മോളെ നിനക്ക് ഇവനെ അടിക്കണമെന്നില്ലേ? ഉണ്ട് ഉണ്ടെങ്കിലേ ഉണ്ട് എന്ന് അവന്റെ കരുണക്കുറ്റി നോക്കി അടിച്ച് പൊട്ടിക്കാൻ പറഞ്ഞ അങ്ങനെ മിത്രയും ഇതിന്റെ കരുണക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ശേഷം അവരോടൊക്കെ ബാലൻ ക്ഷമിച്ചു. പക്ഷെ ഇനി ബാലൻ ക്ഷമിക്കാത്ത ഒരാൾ ഗോമതിയാണ്. കാരണം വിശ്വാസ വഞ്ചന കാണിച്ചതിന്. അങ്ങനെയാണ് ഗോമതിനെ ബാലനോടൊന്ന് പറഞ്ഞേക്കുന്ന ഭാഗമായിട്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ല സൂപ്പർ എപ്പിസോഡാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.